വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം 2-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുകയാണ്. രണ്ടാമത് LDF സർക്കാരിൻ്റെ തുടക്കകാലത്ത് തുറമുഖ വകുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്ന അഹമ്മദ് ദേവർകോവിൽ നമുക്കൊപ്പമുണ്ട്. പല ആളുകളെയും വിളിച്ചു, വിളിച്ചില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യത്തിലൊക്കെ വലിയ വിവാദം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആ കപ്പൽ വന്ന സമയത്ത് താങ്കളെ വിളിക്കാത്തതുമായി ബന്ധപ്പെട്ട പല തർക്കങ്ങളും ഉണ്ടായിരുന്നു. ഈ ചടങ്ങിന് താങ്കളെ ഒഫീഷ്യലി വിളിച്ചിട്ടുണ്ടോ?
ഈ ചടങ്ങ് ഏതായാലും ഒരു വലിയ സംഭവം എന്ന നിലക്ക് നന്നായി നടക്കട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും തന്നെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു ദിനമാണ് നാളെ എന്നതൊരു യാഥാർത്ഥ്യമാണ്. ക്ഷണം ആയി ബന്ധപ്പെട്ട് ഇതുവരെ ക്ഷണക്കത്ത് ലഭിച്ചിട്ടില്ല. ക്ഷണക്കത്ത് കിട്ടും എന്ന പ്രതീക്ഷയിലാണ്.
മറ്റന്നാളാണ് പരിപാടി. ഇതിപ്പം 30-ാം തീയതിയായി. ക്ഷണക്കത്ത് അങ്ങനെ ഇനി താങ്കൾ വിചാരിക്കുന്ന പോലെ ക്ഷണക്കത്ത് കിട്ടിയാൽ തന്നെ അങ്ങനെയാണോ ഒരു ക്ഷണക്കത്ത് ആ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവിനെ MLAക്ക് കിട്ടേണ്ടത്?
സാധാരണഗതിയിൽ ഉദ്യോഗസ്ഥന്മാരായിരിക്കും ഈ ക്ഷണക്കത്തുകളൊക്കെ അയക്കുന്നത്. അവർ പ്രോട്ടോക്കോൾ അനുസരിച്ച് കത്തുകൾ അയക്കുകയായിരിക്കും. അതിൽ മറ്റ് ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും സമയമുള്ള സ്ഥിതിക്ക് നമുക്ക് നോക്കാം.
ആ പരിപാടി കൂടി കണക്കിലെടുത്താണോ താങ്കൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് എത്തിയത്?
ഞാൻ കഴിഞ്ഞ 8 ദിവസത്തിലധികമായിട്ട് നമ്മുടെ നിയമസഭാ കമ്മിറ്റിയുടെ ഒരു ടൂറിലായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു കമ്മിറ്റിയിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് ഞാൻ ഡൽഹിയിൽ നിന്ന് നേരെ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് വന്നതാണ്. സ്വാഭാവികമായും ഇന്ന് ചിലപ്പോൾ കത്തുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ ഒരു സംശയം, മുൻ മന്ത്രിയാണ്, ആ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പുമൊക്കെ ആയിട്ട് നിരന്തരം ചർച്ചകൾ കേരളത്തിലും പുറത്തുമൊക്കെ പോയി നടത്തിയ ഒരാൾ, അതിൻ്റെ ഒരു സുപ്രധാന കാൽവെപ്പ് നടത്തുന്ന സമയത്ത് പ്രധാനപ്പെട്ട പൊസിഷനിലിരുന്ന് കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. താങ്കളെ ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ അതൊരു ടെക്നിക്കലാണ്, ഉദ്യോഗസ്ഥരായിരിക്കും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായും മന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്ന് 30-ാം തീയതിയായി, നാളെ ഒരു ദിവസമാണ് ബാക്കിയുള്ളത്, അത് നേരത്തെ അറിയിക്കേണ്ടതല്ല? അങ്ങനെ ഒരു സ്വാഭാവിക സംശയം മലയാളിക്കുണ്ടാവില്ലേ?
അല്ല, ഇതിപ്പോൾ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നൊരു സുദിനമാണ് 2-ാം തീയതി. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ വന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു എന്ന് പറയുന്നത് അതിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു നല്ല രീതിയിൽ നടക്കട്ടെ എന്ന ഒരാഗ്രഹമാണ് എനിക്കുള്ളത്. അതിന് പൊതുവെ നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങളായാലും ഇന്ത്യൻ സമൂഹമായാലും വലിയ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളും അതോടൊപ്പം ചേരുകയാണ്.
നല്ല രീതിയിൽ നടക്കട്ടെ എന്നതുകൊണ്ട് ആ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറയുന്നില്ല.
അങ്ങനെ ഒന്നും പറയാറായിട്ടില്ലല്ലോ. കാരണം ഞാൻ ഇന്നലെ വരെ സ്ഥലത്തുണ്ടായിരുന്നില്ല.
ഇന്ന് എത്തി കത്ത് വരും എന്ന പ്രതീക്ഷ തന്നെയാണ്.
ഈ വകുപ്പ് മാറിയതിന് ശേഷം സ്വാഭാവികമായിട്ടും മുൻ മന്ത്രി എന്ന നിലയിൽ വി എൻ വാസവൻ്റെ ഓഫീസോ മന്ത്രിയോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നോ എന്തെങ്കിലും?
അല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം സാധാരണഗതിയിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയോട് പലരും പോയി സംസാരിക്കുമെന്നല്ലാതെ വകുപ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എന്തെങ്കിലും
അല്ല, ഞാൻ ചോദിച്ചത് അതിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചല്ല, അതിൻ്റെ കമ്മീഷനിങ് വരുന്നു, ഉദ്ഘാടനം വരുന്നു.
അല്ല, അതൊക്കെ
വി എൻ വാസവൻ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ താങ്കളോട് നടത്തിയിട്ടുണ്ടായിരുന്നോ?
അല്ല, അദ്ദേഹത്തിന് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലല്ലേ അദ്ദേഹം ബന്ധപ്പെടേണ്ടതുള്ളൂ. സ്വാഭാവികമായും അതൊക്കെ കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും.
ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വി എൻ വാസവൻ സംസാരിച്ചിരുന്നോ?
അല്ല, ഇതുവരെ സംസാരിച്ചിട്ടില്ല. ചിലപ്പോൾ സംസാരിക്കുമായിരിക്കാം, പറയാൻ കഴിയില്ലല്ലോ.
അതാണ് മുൻ മന്ത്രിയെ പോലും പ്രതിപക്ഷ നേതാവ് വിളിച്ചില്ല എന്ന് പറഞ്ഞ് പരാതി പറയുമ്പോൾ മുൻ മന്ത്രിയിൽ പോലും ഇതുവരെ നമ്മളിപ്പോൾ ഇതെടുക്കുന്ന ഉച്ചയായി, 30-ാം തീയതി ഉച്ചയായി, ഇനി 1-ാം തീയതി മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയം പോലും വിളിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹം അതിനോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസം പറയുന്നുമില്ല. വലിയൊരു പദ്ധതി നടക്കുന്നു, അത് നല്ല രീതിയിൽ നടക്കട്ടെ, ഇനിയും ക്ഷണിക്കാൻ സമയമുണ്ടല്ലോ, ക്ഷണം വരും എന്നാണ് പറയുന്നത്. ക്ഷണം വരുമോ എന്ന് നമുക്ക് അടുത്ത മിനിറ്റുകളിൽ നോക്കുകയും ചെയ്യാം. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.